കർക്കിടക വാവിനോടനുബന്ധിച്ച് അടിമാലി മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. അടിമാലി ശാന്തിഗിരി മഹേശ്വര ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ക്ഷേത്ര മേൽശാന്തി അജിത്ത് മടത്തുമുറി ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ വിശ്വാസികൾ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കിടകവാവ്. കർക്കിടകവാവുമായി ബന്ധപ്പെട്ടുള്ള ബലിതർപ്പണ ചടങ്ങുകൾക്കായി അടിമാലി മേഖലയിലെ ക്ഷേത്രങ്ങളിൽ വിശ്വാസികളുടെ വലിയ തിരക്കനുഭവപ്പെട്ടു. അടിമാലി ശാന്തഗിരി മഹേശ്വര ക്ഷേത്രത്തിൽ പുലർച്ചെ മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രം മേൽശാന്തി അജിത് മടത്തമുറി ബലിതർപ്പണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
പ്രാണായാമം ആശ്രയ വിനിയോഗ ആസനം നമഃ, ആവാഹനം നമഃ. ഭൂമിയാദി ഊർധ്വലോകസ്യ ഉപരിയസ്തു ദിവാകര ദശപ്രണവ സംയുക്ത ത്രിരാവർത്തയ പുനഃ പുനഃ അങ്കുലാഗ്രേ സംപീഡ്യ പ്രാണായാമം പാപനാശനം ഇദം.
അടിമാലി മേഖലയിലെ മറ്റു ക്ഷേത്രങ്ങളിലും ബലിതർപ്പണ ചടങ്ങുകൾക്കായി വിശ്വാസികൾക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കിടകത്തിലേത്. അതുകൊണ്ടാണ് കർക്കിടകവാവ് ബലി പ്രാധാന്യമുള്ളതായി വിശ്വാസികൾ കരുതുന്നത്. News bureau, Adimali.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I E L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I E L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.